യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് ജോമുവിന്റെയും ഐഷുവിന്റെയും. ഇവരുടെ വീഡിയോകൾക്കെതിരെ ധാരാളം ട്രോളുകളും ഇറങ്ങിയിരുന്നു. എന്നാൽ ട്രോളുകൾ സഹിക്കുവാൻ വയ്യാതെ ജോമുവും ഐഷുവും ലൈവിൽ എത്തിയിരുന്നു. ട്രോളുകൾക്കുള്ള മറുപടിയുമായാണ് ഐഷുവും ജോമുവും കട്ടക്കലിപ്പിൽ എത്തിയത്. ട്രോൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത ഓരോരുത്തരെയും എണ്ണി എണ്ണി കണ്ടുപിടിച്ചാണ് ഇവർ മറുപടി നൽകിയത്. വേണ്ട വേണ്ട എന്ന് കരുതിയിരിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ തലയിൽ കയറുകയാണ്. നിങ്ങളും പൈസയ്ക്ക് വേണ്ടി തന്നെയല്ലേ വീഡിയോകൾ ചെയ്യുന്നത്? ട്രോൾ ചെയ്യുന്ന നിങ്ങളൊക്കെ പണ്ട് എങ്ങനെയാണ് വീഡിയോകൾ ചെയ്തിരുന്നത് എന്നൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല എന്ന്. ഞങ്ങളുടെ അഭിനയത്തെയും സംസാരത്തെയും കുറ്റപ്പെടുത്തി പറയുന്ന നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ആരും അത്ര പെർഫെക്റ്റ് ആയ ആക്ടേഴ്സ് ഒന്നുമല്ലല്ലോ. നെഗറ്റീവ് കമന്റ്സുകളൊക്കെ ഞങ്ങൾ ഒഴിവാക്കി വിട്ടിരുന്നതാണ്. എന്നാൽ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ തലയിൽ കയറാൻ തുടങ്ങിയിരിക്കുന്നു. മാത്രമാണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ ലൈവ് ഇടുന്നത്. കട്ടക്കലിപ്പിലായിരുന്നു ഐഷുവും ജോമുവും. ട്രോളിയവരുടെ പേരുൾപ്പെടെ പറഞ്ഞാണ് ജോമുവും ഐഷുവും മറുപടി നൽകിയത്. വ്യത്യസ്തമാർന്ന സംസാര ശൈലിയും അഭിനയവുമാണ് ജോമുവും ഐഷുവും ഓരോ വീഡിയോകളും ചെയ്തിരിക്കുന്നത്. കോമഡി കണ്ടന്റുകളാണ് ഇവർ കൂടുതലും ചെയ്യുന്നത്. കൊണ്ട് തന്നെ ഇവർക്ക് കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ആരാധകർ. ഓരോരുത്തരോടും ജോമു പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഏത് നിലയിൽ നിന്നാണ് ഇവിടെ വരെ എത്തിയത് എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. ഇല്ലെങ്കിലും നിങ്ങളും ഓരോ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലേ? ഇവിടെ പഴയകാല വീഡിയോകളും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങളെ അന്ന് മുതൽ സപ്പോർട്ട് ചെയ്തിരുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നിങ്ങളൊക്കെ ഇപ്പോൾ വലിയ ആളുകളായപ്പോൾ കണ്ടന്റ് ചെയ്യുന്നവരെ ട്രോളാനും തുടങ്ങിയിരിക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾ ഏൺ ചെയ്യുന്ന ഒരു റവന്യൂവും നിലനിൽക്കില്ല എന്ന് ജോമുവും ഐഷുവും പറയുന്നു. പിന്നാലെ ജോമുവിനെയും ഐഷുവിനെയും പ്രതികൂലിച്ചും അനുകൂലിച്ചും ഒരുപാട് വീഡിയോകൾ വന്നതോടെ ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ട് വരെ പ്രൈവറ്റാക്കുകയും അതിലെ പോസ്റ്റുകൾ നീക്കം ചെയ്യുകയും ചെയ്തു. കോമഡി കണ്ടന്റാക്കുന്ന ജോമുവിനും ഐഷുവിനും കുട്ടി ആരാധകർ ഏറെയാണ്.